ഓഫറുകളുടെ ഓണവുമായി V M super value D G world. എല്ലാവിധ സാധനങ്ങളും അതിശയിപ്പിക്കുന്ന വിലക്കുറവിലും കൂടെ കൈ നിറയെ സമ്മാനങ്ങളും. അപ്പോ ഈ ഓണത്തിന് ഇതിൽ കൂടുതൽ ഒന്നും വേണ്ട. ഏവർക്കും V M super value D G വേൾഡിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Chelakkara S M T government higher secondary സ്കൂളിലെ N S S യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കരുതും കരങ്ങൾ എന്ന പരിപാടി സംഘടിപ്പിച്ചു. വെങ്ങാനെല്ലൂർ അമ്മ വീട്ടിലേക്ക് ആവശ്യ സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുന്നതോടൊപ്പം സ്ഥാപനത്തിലുള്ളവർക്കൊപ്പം പാട്ടും വിശേഷങ്ങളുമായി കരുതലിന്റെ ഓണവും ആഘോഷിച്ചു.
ഇന്ന് എൻ എസ് എസിൻ്റെ ഭാഗമായി കരുതും കരങ്ങൾ വയോജനങ്ങൾക്കൊപ്പം നമ്മുടെ ഓണം എന്ന പദ്ധതിയാണ് ഇവിടെ ഇന്ന് നടപ്പിലാക്കുന്നത്. എൻ എസ് എസ് വോളണ്ടിയേഴ്സ് ഇന്ന് അമ്മ വീട്ടിലെ അമ്മമാർക്ക് വേണ്ട അവശ്യ സാധനങ്ങൾ കൈമാറുക എന്ന ചടങ്ങാണ് ഇവിടെ നടക്കുന്നത്. കുട്ടികൾ എൻ എസ് എസ് കുട്ടികൾ കളക്ട് ചെയ്ത സാധനങ്ങൾ പ്രിൻസിപ്പലിന് കൈമാറുകയും പ്രിൻസിപ്പൽ അമ്മ വീട്ടിലെ സെക്രട്ടറിക്ക് സംഭവ സാധനങ്ങൾ കൈമാറുകയും ചെയ്തു.
മനസ്സ് നന്നാവട്ടെ, മതമേതെങ്കിലുമാകട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാമ്പുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ, മതമേതെങ്കിലുമാകട്ടെ, മാനവഹൃത്തിൻ ചില്ലയിലെല്ലാം മാമ്പുകൾ വിടരട്ടെ. മനസ്സു നന്നാവട്ടെ.
ഓണം പൊതുവെ സന്തോഷത്തിൻ്റെ ഒരു കാലമാണ്. അപ്പോൾ നമ്മുടെ എൻ എസ് എസ് കുട്ടികൾ അവരുടെ ഓണാഘോഷം വേണ്ട എന്ന് വെച്ച് അത് ഓണം ഈ ഈ വർഷത്തെ ഓണം അവർ ഇവിടെ ഈ അമ്മ വീട്ടിൽ, വെങ്ങാനെല്ലൂരുള്ള ഈ അമ്മ വീട്ടിൽ ചിലവഴിക്കാൻ വേണ്ടി, കുറച്ച് നേരം ചിലവഴിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഇവിടെ വന്ന് ഇവിടുത്തെ ആളുകളുമായി സംസാരിച്ച് കുറച്ച് നേരം ഇരുന്ന് ഇന്ന് തിരിച്ച് പോകാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം അവർക്ക് വേണ്ട കുറച്ച് സാധനങ്ങളും നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് ഇന്നിവിടെ കൈമാറൽ നടന്നു. എന്തായാലും നല്ലൊരു കാര്യമാണ് നമ്മുടെ എൻ എസ് എസ് യൂണിറ്റ് ചെയ്യുന്നത്. അതിന് എപ്പോഴും മുമ്പിൽ നിൽക്കുന്ന നമ്മുടെ പ്രോഗ്രാം ഓഫീസറിനെ ഞാൻ ഈ ഒരു അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്. അത് അതോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികളും വളരെ ഉത്സാഹത്തോടു കൂടിയാണ് ഈ ഒരു പദ്ധതിയിൽ അവർ പങ്കെടുത്തിട്ടുള്ളത്.
S M T H S ഹൈസ്കൂളിൽ നിന്ന് ഇന്നിപ്പോൾ എൻ എസ് എസിൻ്റെ കുട്ടികളും ടീച്ചർമാരും എല്ലാവരും ഇവിടെ എത്തി അമ്മ വീട്ടിലെ വേണ്ട നിത്യോപയോഗ സാധനങ്ങൾ തന്നതിൽ വളരെയധികം നന്ദിയുണ്ട്. എല്ലാ പിള്ളേരും ഞങ്ങളെ മറക്കാതെ ഈ പ്രാവശ്യം നമുക്ക് ഓണാഘോഷമില്ല എല്ലാവരുടെയും, അപ്പം അതുപോലെ തന്നെ ചെറിയതായ രീതിയിൽ അവർ വന്ന് നമുക്ക് ഈ വക സഹായങ്ങൾ തന്നതിന് വളരെയധികം നന്ദി.
ഇന്ന് ഞങ്ങൾ എന്താ പറയുക, ഇവിടെ വെങ്ങാനെല്ലൂരുള്ള ഈ അമ്മ വീട് സന്ദർശിക്കാൻ തന്നെ കാരണം എന്താ പറയുക, അവർ ഇവിടെ കഴിയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റപ്പെട്ടിട്ടാണ് കഴിയുന്നത്. അവർക്ക് നമ്മുടെ സാന്നിധ്യവും നമ്മൾ കുറച്ച് നേരം അവരോടൊപ്പം ചിലവഴിക്കുമ്പോൾ അത് അവർക്ക് അവരുടെ ജീവിതത്തിൽ വലിയൊരു സാന്ത്വനമാണ് നൽകുന്നത്. അതേപോലെ തന്നെ ഓണമാണ് നമ്മുടെ വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മളെല്ലാവരും ഓണാഘോഷം വേണമെന്ന് വെച്ച് വെച്ചിരിക്കുകയാണ്. എങ്കിലും ഞങ്ങളാലാകുന്ന സഹായം ഈ ഒരു സ്ഥാപനത്തിന് നൽകുക എന്നുള്ളൊരു ഉദ്ദേശത്തോടെ ഞങ്ങൾ സാധനങ്ങൾ കളക്ട് ചെയ്ത് അത് നിത്യോപയോഗ വസ്തുക്കൾ ഈ ഒരു സ്ഥാപനത്തിലേക്ക് നൽകാനാണ് തീരുമാനിച്ചത്. എൻ എസിനോട് ചേർന്ന് പ്രവർത്തിക്കുന്നത് ഇത്തരം സമൂഹത്തിന് ഉപയോഗപ്രദമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിന് ഇത്രയെങ്കിലും ഈ രീതിയിലെങ്കിലും ഞങ്ങൾക്കത് ചെയ്യാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിന് ഞങ്ങൾക്ക് അവസരം ഒരുക്കി തന്ന പ്രോഗ്രാം ഓഫീസർ സുനിത ടീച്ചറും അതുപോലെ തന്നെ ഞങ്ങളോടൊപ്പം എല്ലാ പ്രവർത്തനങ്ങളും കൂടെ നിൽക്കുന്ന ഞങ്ങളുടെ എച്ച് എം സുനിത ടീച്ചർക്കും പ്രത്യേകം നന്ദി പറയുന്നു.
മരുമഴ നനയാൻ വാ, മനസ്സിലുറങ്ങാൻ വാ, ഓണത്തുമ്പി പാടൂ ഓരോ രാഗം നീ, ഓർമ്മകൾ മേയും കാവിൽ ഒരു തിരിവയ്ക്കൂ നീ.
വെളുത്ത പെണ്ണെ വെളുത്ത പെണ്ണെ മനസ്സിലെന്താണ്? വെളുക്കുവോളം കണ്ട കിനാക്കൾ മനസ്സിലുണ്ടല്ലോ, നിന്റെ മനസ്സിലുണ്ടല്ലോ. മാരനല്ല കിനാവിൽ വന്നത് ചോരനാണല്ലോ, മാരനല്ല കിനാവിൽ വന്നത് ചോരനാണല്ലോ. മായുകില്ല മാറുകില്ല മാറിൽ വീണ ചോരനവൻ, മായുകില്ല മാറുകില്ല മാറിൽ വീണ ചോരനവൻ.
എന്നിലെ വെളിച്ചവും നീയേ, മുത്തായി നീ മിന്നണ മാലയല്ലേ. എന്നിലെ ഇഷ്കിൻ്റെ നൂറ് ആരും കാണാ ഓലിയും നീയേ, എൻ്റെ കിതാബിലെ പെണ്ണേ, എൻ്റെ കിതാബിലെ പെണ്ണേ.
ദാഹിച്ചു മോഹിച്ചു നിൻ പ്രേമയെ മുനയിൽ, ദാഹിച്ചു മോഹിച്ചു നിൻ പ്രേമയെ മുനയിൽ, താമരവള്ളം തുഴയാൻ കരളിലുറങ്ങും കതിർ കാണാ കിളി കാത്തിരിപ്പൂ നിന്നെ, കാത്തിരിപ്പൂ നിന്നെ.
വിരിഞ്ഞത് മുറ്റത്തോ കണ്ണാടി കവിളത്തോ, മൈക്കണ്ണിൻ കവിത വിരിഞ്ഞത് മയിലാട്ടം കണ്ടിട്ടോ, മൈക്കണ്ണിൻ കവിത വിരിഞ്ഞത് മയിലാട്ടം കണ്ടിട്ടോ, താനിന്നെ താനതെന്തേ തെന്നിന്നോ, തെന്തിന്നെ താനതെന്തേ തെന്നിന്നോ.
നിന്നാളിൽ പുൽമാടം പൂമേടയായടാ, നിന്നാളിൽ പുൽമാടം പൂമേടയായടാ, കണ്ണാണേ എനിക്കു സാമ്രാജ്യം കൈവന്നടാ വന്നടാ. പാട്ടുപാടിയുറക്കം ഞാൻ താമര പൂം പൈതലേ, കേട്ടു കേട്ടു നീയുറങ്ങൻ കരളിൻ്റെ കാതലേ, കരളിൻ്റെ കാതലേ.
എം ടി വി ಸುಬ್ಬಲಕ್ಷ್ಮಿಗೆ ಬರೀ ಓಳು, ಎಂ ಟಿ ವಿ ಮಾದೇಗೌಡರಿಗೆ ಬರೀ ಓಳು ಬರೀ ಓಳು. ಸೆನ್ಸರ್ ಇಲ್ಲದೆ ವಿ ಚಾನೆಲ್ ಥರ ಕೆಲಸ ಮಾಡೋ ಆಳು, ಸೆನ್ಸರ್ ಇಲ್ಲದೆ ವಿ ಚಾನೆಲ್ ಥರ ಕೆಲಸ ಮಾಡೋ ಆಳು.
കരിമരക്കരങ്ങളുണ്ടേ, കൂട്ടം കോരി കോരി വെള്ളം കീറുന്ന മേലെ കീടങ്ങളുണ്ട്.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.